നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കേന്ദ്ര അന്വേഷണം നടക്കുന്ന എക്സാലോജിക്കിന്റെ സാമ്പത്തിക അഴിമതി ഇടപാടിന് പിന്നാലെ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു തട്ടിപ്പ് കൂടി നടന്നിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ വെച്ച ഒരു സ്ത്രീ നടത്തുന്ന ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡോട് കൂടിയ ഒരു തട്ടിപ്പാണിത്. കാരണം ഇരുപത് കോടി രൂപയാണ് ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്, അതും എട്ടോളം അക്കൗണ്ടുകളിലേക്ക്. ഇതിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും ബാങ്ക് അധികൃതരോ മറ്റോ ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്നതാണ്. ഒന്നും രണ്ടുമല്ല, നാല് വർഷമാണ് ഈ തട്ടിപ്പിന്റെ നാൾവഴികൾ. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇരുപത് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിൽ അറസ്റ്റിലായ ബാങ്ക് ഉദ്യോഗസ്ഥ കൊല്ലം സ്വദേശിയായ ധന്യ മോഹൻ എട്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ വീണ്ടും ഈ കാരണം കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ഇ ഡി എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സർക്കാരിനെ തന്നെയായിരിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ മകളുടേതടക്കം അന്വേഷിക്കാനാണ് ഇ ഡി ഇവിടെ എത്തിയിരുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ തന്നെ വീണ വിജയന് സി എം ആറിൽ നിന്നും പണം ലഭിച്ചു തുടങ്ങിയിരുന്നു. ഇതിന് പ്രത്യുപകാരം എന്നോണമാണ് പൊതുമേഖലയിൽ മാത്രം കരിമണൽ ഖനനം മതി എന്ന LDF നയം തന്നെ തിരുത്തിക്കൊണ്ട് സി എം ആർ എല്ലിന് ഖനന അനുമതി നൽകിയത്. ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകുകയായിരുന്നു. നയം മാറുമ്പോഴെല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം മുതൽ കോടികൾ വരെ വന്നു എന്നായിരുന്നു ഈ കേസ്. ഈ കേസ് അന്വേഷണവും കരുവന്നൂർ തട്ടിപ്പുകൾ അടക്കം ഇ ഡിയുടെ അന്വേഷണ പരിധിയിലാണിപ്പോൾ. ആ സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും കേരളത്തിൽ ഇ ഡി വരുമ്പോൾ വീണ വിജയനെതിരെയും കരുവന്നൂർ അടക്കമുള്ളവയെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതുമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകുമോ എന്ന കാര്യങ്ങളാണ് ഇനി പുറത്തു വരേണ്ടത്. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ അസിസ്റ്റന്റ് മാനേജർ ധന്യ മോഹനന് കുഴൽപ്പണവുമായി അല്ലെങ്കിൽ കുഴൽപ്പണ സംഘവുമായി ബന്ധമെന്ന സൂചന ഇപ്പൊ പുറത്തു വരികയാണ്. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം കൈമാറാൻ കുഴൽപ്പണ സംഘങ്ങളുടെ സഹായം ലഭിച്ചെന്നാണ് വിവരം. എട്ട് അക്കൗണ്ടുകളിലേക്ക് ധന്യ പണം മാറ്റിയെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കേസിൽ കൂടുതൽ പേരുടെ പങ്കുകളും അന്വേഷിക്കുകയാണ്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസും നൽകിയിട്ടുണ്ട്. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. മണപ്പുറം കോംടെക്കിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജീവനക്കാരിയായ ധന്യ മോഹൻ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ് ഇരുപത് കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത തുക ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. ആഡംബരത്തിനും ധൂർത്തിനുമാണ് ധന്യ പണം ഉപയോഗിച്ചിരുന്നത്. ആറ് ആഡംബര കാറുകളാണ് ധന്യയുടെ പേരിലുള്ളത്. ധന്യ ഓൺലൈൻ റമ്മി കളിക്ക് അടിമയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് കോടി രൂപയുടെ ഓൺലൈൻ റമ്മി കളിയുടെ ഇടപാട് വിവരങ്ങൾ ഇൻകം ടാക്സ് തേടിയിരുന്നു. എന്നാൽ ധന്യ വിവരം നൽകിയിരുന്നില്ല. കസ്റ്റഡിയിലുള്ള ധന്യയെ ഇന്ന് വിശദമായി പോലീസ് ചോദ്യം ചെയ്യും. ധന്യ കീഴടങ്ങിയെങ്കിലും ഭർത്താവ് ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ധന്യ കീഴടങ്ങിയത്. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡായിരുന്നു ധന്യ. ഇരുപത് വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്യുകയാണ്. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടെത്തിയതോടെയാണ് വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടെ ധന്യ തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് എണ്ണായിരം ഇടപാടുകളിലൂടെ ഇരുപത് കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായാണ് പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇതോടെ കമ്പനി അധികൃതർ വലപ്പാട് പോലീസിന് രേഖാമൂലം പരാതി നൽകി. ധന്യയെ ഇന്ന് വീണ്ടും വിശദമായി ചോദ്യം ചെയ്യും. ഏതായാലും ഈ കാരണം കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും കേരളത്തിൽ എത്തുമോ എന്ന ചോദ്യങ്ങളാണ് പുറത്തു വരുന്നത്.